യേശു നമ്മളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് ഒരു വചനം വായിക്കാം. സ്തോത്രം. യോശുവ 6-ാം അധ്യായം 1-ഉം 2-ഉം വാക്യം ഒന്ന് ഉറച്ച് വായിച്ചേ.
എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചുറപ്പാക്കിയിരിക്കുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല.
മതി. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 8-ാം വാക്യം വായിച്ചേ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
നമ്മൾ ഈ രണ്ട് വചനവും ദൈവനാമത്തിൽ വായിച്ച് കേട്ടു. ഈ രണ്ട് വചനത്തിനകത്ത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പ്രാർത്ഥിച്ച് 21 ദിവസം ഉപവസിച്ച് 40 ദിവസം ഉപവസിച്ച് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്നിൽ ഒതുങ്ങി നിൽക്കരുത്. നിന്നിൽ ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഒരു പ്രാർത്ഥനക്കാരൻ്റെ ഡ്യൂട്ടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആമേൻ സ്തോത്രം, പൗലോസ് എപ്പോഴും പറയുന്നത് ഒരു വാക്കാണ്, അവങ്കിൽ നിന്നും പ്രാപിക്കുകയും നിങ്ങൾ കേൾപ്പിക്കുകയും ചെയ്യുന്നത് എന്തെന്നാൽ. കാരണം നമ്മുടെ സഭകളിൽ സ്തോത്രം ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ അത്ഭുതങ്ങളെയും ശക്തിയെയും കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ സഭയെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ യൂത്തുകളെക്കുറിച്ച് ചിന്തിക്കുക. ഒരു ഒരു ചെറിയ കഥ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. സ്തോത്രം. ഒരു കാക്ക ഒരു മരത്തിൽ നിന്ന് മുട്ടയിടും. അതിൻ്റെ തൊട്ട് താഴെ ഒരു പൊത്തുണ്ടായിരുന്നു, ഈ പാമ്പിൻ്റെ പുറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇത്. അതിനകത്ത് നിന്ന് ഈ പാമ്പ് നേരെ കയറി വരും. ഈ കാക്ക പോകുന്ന നേരം നോക്കി ഈ മുട്ടയെല്ലാം ഇത് കുടിക്കും. ഇത് കുടിച്ച് താഴെ ഇറങ്ങി വന്ന് അതിൻ്റെ ആ പൊത്തിനകത്തിരിക്കും. സ്തോത്രം. ഈ കാക്ക വരുമ്പോൾ കുഞ്ഞുങ്ങളൊന്നും കാണാനുമില്ല. അന്നേരം പാമ്പിരുന്നുകൊണ്ട് പറയും, ഞാനതെല്ലാം കുടിച്ചെടുത്തെന്ന് പറഞ്ഞ് വളരെ വർഗലായി സംസാരിക്കും, വളരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ സംസാരിക്കും. ഇത് നിരന്തരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കലൊരു സ്തോത്രം, ഒരു ചെന്നായി താഴെ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഈ കാക്ക ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ച് എന്ത് പറ്റിയെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവനൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തു, റാണി കുളിക്കാൻ വരുന്ന സമയത്ത് നീ ഒരു കാര്യം ചെയ്യണം, റാണി ഊരി വെച്ചിരിക്കുന്ന ആഭരണങ്ങളിൽ വില കൂടിയത് കഴുത്തി കിടപ്പുണ്ട് മാല, അതിനെ നീ കൊത്തിപ്പറിക്കും. പക്ഷേ നീ കൊത്തിയെടുക്കുന്നത് പതുക്കെ നീ പറക്കാവും, കാരണം ഇവർ കാണണം, നീ കൊണ്ട് പറന്ന് പോകുന്നത് ഇവർ കാണണം. അതുപോലെ ചെയ്തിട്ട് നേരെ ഈ പാമ്പിൻ്റെ ആ പൊത്തിനകത്തോണ്ടിട്ട് കൊടുത്ത് ബാക്കിൽ തന്നെ ഭടന്മാർ ഓടി വന്ന് ആ പൊത്തൊക്കെ തല്ലി പൊട്ടിച്ച് ആ പാമ്പിനെ കൊന്ന് കാക്കയും സന്തോഷമായി, കാക്ക ഹാപ്പിയായി. അപ്പോൾ താഴെ ഒരാളിരിക്കുന്നത്, അതായത് ഈ സംസാരിച്ച ചെന്നായി, പക്ഷേ എന്നെ ഈ കഥ ഞാൻ വായിച്ചുകൊണ്ടിരുമ്പോൾ എന്നെ പരിശുദ്ധാത്മാവിനെ അതിൽ ചിന്തിപ്പിച്ചത് ഇതാണ്. രാജീവെ ശ്രദ്ധിച്ചു നോക്കുക. ചെന്നായിയുടെ വേഷം ധരിച്ച ആട്ടും തൊലിയിട്ട് ഒരുത്തനാണ് താഴെ നിൽക്കുന്നത്. ഈ കാക്ക ഒരിക്കലും ചെന്നായിയോട് കമ്പയറിങ് ആവില്ല. പക്ഷെ ഇവൻ ശ്രദ്ധിച്ചു കേട്ടോ, ഇവൻ അകത്ത് ചെന്നായും പുറത്ത് ആടുകളുടെ വേഷവും. ഹലോ, ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേ, ഈ രണ്ടു പേരും ഈ ചെന്നായിക്ക് തടസ്സമാണ്, ചെന്നായിക്ക് തടസ്സമാണ്. കാരണം ഇന്ന് സഭകളിൽ രണ്ട് പേര് ഒരുമിച്ച് നിന്നാൽ ഒരു പ്രശ്നവും നടക്കത്തില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവനാമത്തിലും വചനത്തിലും പ്രാർത്ഥനയിലും അഭിഷേകത്താൽ സംശയമില്ലാതെ എന്ത് ചെയ്യുന്നറിയാവോ? അവർ നിറയും. പക്ഷേ ഈ രണ്ട് കൂട്ടുകാരുടെ ഇടയിൽ വിലാലിൽ നിന്നൊരു കൂട്ടുകാരൻ കയറിയാൽ അവരുടെ ആത്മീയത തൊലയും, അവരുടെ അന്യഭാഷ മാറും, അവരെ തമ്മിലടിപ്പിക്കും. ഹലോ, ഏദൻ തോട്ടത്തിനകത്ത് പറഞ്ഞ അതേ പദം, തോട്ടം കാപ്പാനായിട്ട് ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു. പക്ഷേ ദൈവം അവിടെ വന്നൊരു പദം പറയുന്നു, നിന്നോട് ആരാ പറഞ്ഞേ നീ നഗ്നനെന്ന്? കണ്ട, എന്തിനാ ഞാനിത് പറഞ്ഞേ? 2025 നിന്റെ ഡ്യൂട്ടി പരിശുദ്ധാത്മാവിനാൽ നിറയുക. തീ പോലെ നീ കത്തണം. എങ്കിൽ മാത്രമേ സഭയ്ക്കകത്ത് ഭയങ്കരമായിട്ടുള്ള വെളിച്ചമടിക്കൂ. ഇന്ന് യൂത്തുകളെ, സ്തോത്രം, കുടുംബങ്ങളെ, സഭകളെ കലക്കിയ, സ്തോത്രം, ഹല്ലേലൂയ. അതാ യോശുവയുടെ ഇത് പറഞ്ഞത്. യോശുവ ഇങ്ങനെ ഇരിക്കുക, ഇതെന്ത് സംഭവിച്ച്? എല്ലായിടത്തും ജയിച്ച് ജയിച്ച് വന്നല്ലോ, ദാ മുമ്പിലൊരു യെരിഹോ മതിൽ. കർത്താവ് പറഞ്ഞ്, ഈ യെരിഹോ മതിലിനെ ഞാൻ പൊളിക്കും, നീ അതിലും ഭയപ്പെടണ്ട. നിന്റെ നേരെ വരുന്ന പ്രശ്നത്തെ നിന്റെ ബുദ്ധി കൊണ്ടെടുക്കാതെ പരിശുദ്ധാത്മാവിനാൽ കണ്ടാ. അപ്പം ആ പരിശുദ്ധാത്മാവിനെ എന്നിൽ വരാനും ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അടുക്കൽ പോകാനും എന്തുവാ തടസ്സം? മറ്റൊരു വ്യക്തിയല്ല, ഞാനാ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേ, കാക്ക നോക്കിയത് കാക്കയുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തണം. ശ്രദ്ധിക്കേ, കാരണം ആ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പക്ഷെ പാമ്പ് അവൻ്റെ വാക്കുകൊണ്ട് കാക്കയെ വേദനിപ്പിക്കുന്നു. കാക്ക ആരെങ്കിലും പറയാൻ കാത്തിരിക്കുന്നു എന്തെങ്കിലും ചെയ്യാൻ. ഇത് നേഴ്സറി കുട്ടികൾക്ക് സ്കൂളിൽ പറഞ്ഞു കൊടുക്കേണ്ട കഥയെന്ന് വിചാരിച്ച് ചിരിച്ചു കളയരുത്. ചിരിച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ആൾക്കാരൊക്കെ ഈ പാസ്റ്റേഴ്സ് നല്ല നല്ല പഠിത്തമുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഭയങ്കര തലയുള്ള ടീമാണ്. നിനക്ക് എത്ര തലയുണ്ടായിരുന്നാലും ശരി തന്നെ, ഈ വചനത്തിനകത്ത് നിൻ്റെ ഹൃദയം കൊടുത്തിരുന്ന നിന്നെ ചെന്നായി ആട്ടും വേഷം ധരിച്ച് നിന്റെ ആത്മീയദേഹത്തെ തിന്നാൻ നീ അനുവദിക്കരുത്. മനസ്സിലാക്കുക. പലവരും വന്ന് നിന്റെ പ്രാർത്ഥനയിൽ കൂടെ ഇരുന്നിട്ട് നിനക്ക് നല്ല പണി തരാൻ നോക്കും. സ്തോത്രം, ശ്രദ്ധിക്കുക കേട്ടാ.
അതുകൊണ്ടാണ് നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നേ? പ്രാർത്ഥനയിൽ പൊങ്ങി വരാത്ത. ഒരു പാസ്റ്ററിനെ കണ്ട വൈരാഗ്യം, ഒരു വിശ്വാസിയെ കണ്ട വൈരാഗ്യം, ഇത് നിനക്ക് എങ്ങനെ വന്നു? നിന്നെ കുറ്റം പറഞ്ഞ് നടന്ന ഓരോ വ്യക്തികളെയും, അതായത് സഭയ്ക്കകത്ത് അയൽവക്കക്കാര്, ഇവരെയൊക്കെ കാണുമ്പോൾ നിന്റെ അകത്തളങ്ങളിൽ എങ്ങനെ ഇത് സംഭവിക്കുന്നു? നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടത് പരിശുദ്ധാത്മാവാ. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ എന്തുവാ, സോറി ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ എന്തുവാ, എട്ടാം വാക്യത്തിൽ എന്താ സംസാരിച്ചേ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. കണ്ട, ആ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് തന്നെയാണ് നീ മുമ്പോട്ട് നടക്കേണ്ടത്. കൂട്ടുകാർ വേണ്ടെന്ന് പറയില്ലല്ലോ, നല്ല നല്ല സ്നേഹമുള്ള പാസ്റ്റേഴ്സ് വേണ്ടെന്നൊന്നും പറയില്ല. പക്ഷേ നിങ്ങളുടെ രണ്ടു പേരുടെയും, അതായത് പരിശുദ്ധാത്മാവിൻ്റെയും നിൻ്റെയും ഹൃദയത്തെ വേർതിരിക്കുന്ന ചിന്തയെ കൊണ്ടുവരുന്നതാര്? ഈ ലോകം നീ പഠിച്ചു നോക്ക്. ഇന്നത്തെ ആത്മീയ കോളം എടുത്ത് നീ പഠിച്ചു നോക്ക്. യേശുവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള ആരാധനയോ പാട്ടോ ഉണ്ടാന്ന് ചിന്തിക്കുക. നമ്മുടെ സഭകളിൽ നിൽക്കുന്ന യൂത്തുകളോട് നമ്മൾ നേരെ ചൊവ്വേ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം അവർ ഉപദേശിച്ചാൽ അവർ പിണങ്ങിപ്പോവും, നമുക്ക് പിന്നെ ചർച്ചിൽ ആളില്ല. കുടുംബക്കാരോട് നമ്മൾ സംസാരിക്കാൻ ചെന്നാൽ അവിടെയും ഇങ്ങനെ തന്നെ, നമുക്കാളില്ല. എടാ ഉവ്വേ, ഒരുത്തൻ മതിയടാ, നമ്മുടെ സഭയിൽ ഒരാൾ മതിയടാ, ഒരാൾ മതി. അവൻ ആത്മാവിൽ കത്തിയ. അതാണ് മോശെ മുൾപടർപ്പ്, മുൾപടർപ്പ് ശ്രദ്ധിച്ചോ? മുൾപടർപ്പിലാണ് തീ കത്തിയത്. ഏത് മുൾപടർപ്പാ? നമ്മുടെ കുടുംബങ്ങളിൽ നിൽക്കുന്ന മുള്ളുപോലെ സംസാരിക്കുന്ന ശപിക്കുന്ന മക്കളുണ്ടല്ലോ. അമ്മമാര് ശ്രദ്ധിക്കുക. ദൈവം ആ മുൾപടർപ്പിൽ കത്തി. എത്രയോ ചെടികൾ അവിടെയുണ്ട്, എത്രയോ സംഭവങ്ങൾ അവിടെയുണ്ട്, അതിലൊന്നും പോയി കത്തിയില്ല ആ മുൾപടർപ്പ്. എന്തിനാ മുൾപടർപ്പിൽ കത്തിയേ? നിന്റെ ജീവിതം മുന്നമേ മുള്ളുപോലെയായിരുന്നു. ആമേൻ. വാക്കുകളാൽ നിന്നെ കുത്തി മുറിച്ച് ഹൃദയത്തെ നോവിച്ച സ്ഥലത്താ കർത്താവിൻ്റെ തീയിറങ്ങിയത്. അവിടെ നിന്നാണ് മോശേ നിനക്കൊരു വലിയ വേല ഉണ്ടായത്. എങ്ങനെയാ? ഫറവോൻ്റെ അടുത്ത് നിൽക്കാൻ. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പറയുന്ന ആമേൻ സ്തോത്രം. ആ കഥ നിങ്ങൾ ആഴത്തിലിറങ്ങ്. ആ കഥ നിങ്ങൾ ആഴത്തിലിറക്കി ചിന്തിക്കേ. എന്തിനാ? ആളാവാനല്ല, പ്രസംഗത്തിൽ ആളാവാനല്ല, പരിശുദ്ധാത്മാവിനെ ഭൂമിയുടെ അറ്റത്തോളം എത്തിക്കാനാണ് ഒരു പ്രാർത്ഥനക്കാരൻ്റെയും ഒരു പ്രാർത്ഥനക്കാരിയുടെയും ഒരു പാസ്റ്ററുടെയും ഒരു സഭയുടെയും ദൗത്യം. നിറവേറ്റുന്നുണ്ടോ നീ?
ഞാൻ ചോദിക്കട്ടെ, പാസ്റ്ററായിരുന്നാലും വിശ്വാസിയായിരുന്നാലും സ്തോത്രം, ആ വ്യക്തി അവൻ്റെ ആയുസ് കഴിയുമ്പം മരിക്കും. ഈ പറഞ്ഞ ആരും നമ്മളെ കൂട്ടത്തിൽ വരത്തില്ല. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ആത്മാവിനെ എടുത്തുകൊണ്ടങ്ങ് പോണതും സംസാരിക്കുന്നതും. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പറയാൻ എനിക്കുള്ളത്, നീ ദിനംതോറും പരിശുദ്ധാത്മാവിൻ്റെ തീയിൽ ഇറങ്ങിയേ പറ്റൂ. സമയമെടുത്ത് നീ സഭയ്ക്ക് വേണ്ടി ഇരുന്നേ പറ്റൂ. ശ്രദ്ധിക്കേ, ചെന്നായ്ക്കളെ അനുവദിക്കരുത്. ഇന്ന് സഭകളിൽ ചെന്നായ്ക്കളെ അനുവദിച്ചു. അവർക്ക് അറിയത്തില്ല. ഒരു വ്യക്തിയിൽ ഒരു ചെന്നായി, ഒരു വ്യക്തിയിൽ ഒരു കയ്പുണ്ടായിരുന്നാൽ മതി, ആ സഭ കലങ്ങും. ആ സഭയിൽ ആരാധിക്കാൻ പറ്റത്തില്ല. ഇവരിങ്ങനെ ഇരിക്കും. നീ പാസ്റ്ററല്ല, നീ ദൈവദാസനാ, ദൈവത്തിൻ്റെ ദാസൻ. അതുകൊണ്ടല്ലേ തിരുവചനം എന്താ പറഞ്ഞേ? ഏലീശയ്ക്ക് നേരെ വന്ന, ഇസ്രായേലിന് നേരെ വന്ന അമാലേക്യരുടെ നീക്കങ്ങളെപ്പോലും ആത്മാവിൽ കണ്ടെത്തിയ എലീശ. നിന്റെ സഭയ്ക്ക്, നിനക്ക് നിന്റെ ആത്മീയ ജീവിതത്തിൽ വിരോധമായി അടച്ചിരിക്കുന്ന വാതിലുകളെ തുറപ്പാൻ നീ ആത്മാവിൽ നിറയ്, ആത്മാവിൽ കത്ത്, ആ വാതിലെൻ്റെ സ്വർഗം തുറക്കും. റേഖാൽ ബാഷാന്തരാധന. അത് സംഭവിച്ചിരിക്കും. ദൈവം നിനക്കൊരു വാതിൽ തുറക്കാൻ പോകുകയാണ്. നീ ആത്മാവിൽ ആരാധയ്ക്ക് ഈ വചനങ്ങളാൽ സ്തോത്രം. നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും പറയുന്ന, ആടിൻ്റെ വേഷം ധരിച്ച ചെന്നായി ഉണ്ട്. ശ്രദ്ധിക്ക്, നിന്റെ ആത്മീയ ജീവിതത്തെ കലക്കാൻ ശ്രദ്ധിക്കുന്നേ. ദൈവം നിന്നെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.